ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ കയ്യിലിരിക്കുന്നേ?
ഇതാണ് അബിയു.
അബിയു അല്ലേ?
ആ
നല്ല രസമുണ്ടല്ലോ, കടുത്ത മഞ്ഞ നിറമാണല്ലേ ഇപ്പോൾ.
ആ അതെ അതെ.
നമുക്കത് മുറിക്കാം.
മുറിക്കാം.
ഉം, ഇവിടെ ഒ-
ഇതൊരെണ്ണം കഴിച്ചാൽ വിശപ്പ് മാറും കേട്ടോ.
അതെ അല്ലേ? ആ, ഇവിടെ ധാരാളം ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്.
ആ, ഇതിപ്പോൾ എത്ര നാൾ കൊണ്ടാണ് ഒരു മരം കായ്ച്ചത്? അത്
രണ്ടാം വർഷം പറിക്കും.
രണ്ടാം വർഷം കായ്ക്കും അല്ലേ?
ആ
ആ, ഇതെങ്ങനെ തന്നെയല്ലേ?
കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ.
ഇഷ്ടമാണല്ലേ? ആ, ഇതെന്ത് കറുത്തിരിക്കുന്ന അതിൻ്റെ കായാണോ അത്?
ആ കായ.
കായ വരുന്നത് അല്ലേ?
ആ ഒരു പഴത്തിൽ ഒരു കായ സാധാരണ.
ആ, അങ്ങനെയാണല്ലേ?
ആ
ആ, അത്യാവശ്യം വലിപ്പമുള്ളൊരു മരം പോലെ ആവുമല്ലേ? ഹൈറ്റ് വയ്ക്കൂലേ അത്?
ആ ഒത്തിരി ഹൈറ്റ് ആവില്ല, റംബൂട്ടാൻ്റെ ഒക്കെ അത്ര.
ആ
കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഇത് ഈ സപ്പോട്ടയുടെ ഒരു ടേസ്റ്റാണ്, നല്ല മധുരമായതുകൊണ്ടേ.
ആ ഹാ അങ്ങനെ തന്നെ ഇരിക്കുന്നു അല്ലേ? ശരിക്കും നമ്മുടെ ഈ പേരക്കയുടെ ഒരു രീതി പോലെ അല്ലേ? മുറിക്കും തോറും അതിൻ്റെ ഉള്ളിൽ പിന്നെ കായ ഉണ്ടെന്ന് വെക്കുക, ഇതിലതൊന്നുമില്ല.
ആ അതെ, കായുണ്ട്.
ഉം.
ഇത് ഇനി നമ്മൾ സ്പൂണും കൊണ്ട് എടുക്കണം.
അങ്ങനെ, ഓ അങ്ങനെ എടുക്കണം അല്ലേ?
ആ
അങ്ങനെ തൊണ്ട് വേറെ തിരിച്ചെടുക്കുവാണല്ലേ?
തൊണ്ടിന് കറയുണ്ടേ,
ആ,
താഴെ പോയാൽ പോയിട്ടോ.
<laughs> സൂക്ഷിച്ച് ചെയ്യണം അല്ലേ? ഒരു പാത്രത്തിലേക്ക് പിടിക്കുവാണെങ്കിൽ നല്ലതല്ലേ? നല്ല മധുരമാണല്ലേ? നല്ല മധുരമുണ്ട്.
നല്ല മധുരമാണ്,
നാവിലേക്ക് ചെല്ലുന്തോറും അലിഞ്ഞു പോകുന്ന ഒരു രീതിയാണ്.
ഈ വെണ്ണ കണക്ക് അല്ലേ.
ഉം, ഉം, ഉം. അത് തന്നെ, അത് തന്നെ. ഈ അബിയുവിൻ്റെ തൈയെല്ലാം നമുക്കിവിടെ വ്യാപകമായിട്ട് ലഭിക്കുന്നുണ്ടോ? ഇത് എവിടെ നിന്ന് നമുക്കിത് കൊണ്ടുവന്നത്?
ഇത് ഞാൻ തൊടുപുഴയിൽ നിന്ന് വാങ്ങിയതാ.
ആ
അവിടെ കാർഷിക മേളയ്ക്ക് പ്രദർശിപ്പിച്ചിരുന്നതാ.
ആ അതെ അല്ലേ?
അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ ഇതേലെ ഒരു കായുണ്ട്.
ആ
അപ്പോൾ വേറെ തൈ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല, എനിക്ക് ഈ തൈ തന്നെ വേണം.
ആ അങ്ങനെ.
അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്ന് ആ കൊണ്ടുവന്ന് നട്ട് ആ വർഷം ആ ഒരു കായ, പിറ്റേ വർഷമായപ്പോൾ കൂടുതൽ കായ ഉണ്ടായി തുടങ്ങി.
ആ ആ ആ ആ ആ. നമ്മളെ ഇതിന് എന്തെങ്കിലും മരുന്നോ വളങ്ങളെന്തെങ്കിലും കൊടുക്കണോ നിലവിൽ?
ഇപ്പോൾ ഇതിന് വളങ്ങളൊന്നും ചെയ്തിട്ടില്ല ശരിക്കും.
ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ മുറ്റത്തോട് ചേർന്ന് നട്ടിട്ടുണ്ടല്ലേ?
ആ ഇനിയിപ്പോൾ എന്തെങ്കിലും വളം ചെയ്യണമെന്ന് വിചാരം.
ഇനിയും കായ്കൾ കിടപ്പുണ്ട്. ആ, ഇരിക്കുന്നതല്ലേ?
ആ.